Guys, ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കോപ്പി റൈറ്റഡ് ആയിട്ടുള്ള ഇമേജസിലെ കോപ്പി റൈറ്റ് എന്നുള്ള ടെക്സ്റ്റ് പൊതുവേ ഉണ്ടാവുമല്ലോ, അതെങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു ഫയൽ ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കോപ്പി റൈറ്റഡ് ആയിട്ടുള്ള ഒരു ഫയൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ടെക്സ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്, പിന്നെ കോപ്പി റൈറ്റിൻ്റെ എംബ്ലെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാൻ നോക്കാം. ഞാൻ ഇതിനായിട്ട് ഉപയോഗിച്ചത് Adobe Photoshop CC 2019 ആണ്. ഇപ്പോൾ പിക്ചർ ഓൾറെഡി ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സൂം ടൂൾ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് സൂം ചെയ്യുക. നമ്മൾ ഏത് പോർഷൻ നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. ഇപ്പം ഇവിടെ simple stuff with Vaishus C, അതായത് കോപ്പി റൈറ്റിൻ്റെ എംബ്ലം കൂടെ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ അവിടത്തേക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്തതിന് ശേഷം റെക്റ്റാങ്കുലർ മാർക്ക് ടൂൾ എടുക്കുക ടൂൾ ബോക്സിൽ നിന്നും. അതിനുശേഷം ഈ ഒരു പോർഷൻ സെലക്ട് ചെയ്യുക, റിമൂവ് ചെയ്യേണ്ട പോർഷൻ മാത്രം സെലക്ട് ചെയ്യുക. അതിനുശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഫിൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടൻസിൽ കണ്ടൻറ്റ് അവെയർ എന്ന് കൊടുക്കണം. ഓക്കെ, അതിനുശേഷം ഓക്കെ കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക് കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം അത് ഓട്ടോമാറ്റിക് റിമൂവ് ആയിക്കോളും. ഓക്കെ, അതിനുശേഷം താഴെ കുറച്ചും കൂടി ടെക്സ്റ്റ് കാണുന്നുണ്ട്, processed using the free version of watermarkly എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. അപ്പം അത് അതേപോലെ തന്നെ റെക്റ്റാങ്കുലർ മാർക്ക് ടൂൾ എടുക്കുക, എന്നിട്ട് ആ ഒരു പോർഷൻ സെലക്ട് ചെയ്യുക, എന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, ഫില്ല് കൊടുക്കുക, ഫില്ല് കണ്ടൻറ്റ് അവെയർ കൊടുക്കുക. ഓക്കെ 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 അപ്പോൾ ആ ഒരു ടെക്സ്റ്റ് റിമൂവ് ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ സേവ് ചെയ്യുക, പിക്ചർ സേവ് ചെയ്യുക. ഓക്കെ, ഞാൻ ഡെസ്ക്ടോപ്പിൽ പിക്ചർ സേവ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ലാസ്റ്റ് സേവ് ചെയ്തതിന് ശേഷം ഓക്കെ, സേവ് ചെയ്ത പിക്ചർ ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയിട്ടുണ്ട്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.